ഇന്നിപ്പോൾ നമ്മളെ വീട്ടിലേക്ക് കുറച്ച് അതിഥികൾ വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ആരൊക്കെയാന്നുള്ളതൊക്കെ നിങ്ങൾക്ക് കാണാം. ഇതാ വരുന്നുണ്ട് എല്ലാവരും. എല്ലാം നമ്മളെ ചേച്ചിയുണ്ട്, ഏട്ടൻ്റെ ഭാര്യയുണ്ട്, ഏട്ടൻ്റെ രണ്ട് മക്കളുണ്ട്, അതുപോലെ ചേച്ചീൻ്റെ മോളുണ്ട് കേട്ടോ. ഈ ചേച്ചീൻ്റെ മോളെയൊന്നും എനിക്ക് തോന്നുന്നു അങ്ങനെ ആരും വീഡിയോയിൽ കണ്ടിട്ടുണ്ടാവില്ല. അപ്പോൾ ഓള് നേഴ്സിംഗ് പഠിക്കുകയാണ് മിംസിൽ. അപ്പോൾ ഓള് ലീവുള്ള ദിവസം, അതായത് വെള്ളിയാഴ്ച വന്നതാണ്, ഇപ്പോൾ ശനിയാഴ്ച ഇവിടെ നിൽക്കാന്നുള്ള രീതിയിലേ. അപ്പോൾ ഇതവളെ ഞാൻ പ്രത്യേകം പറയണ്ടല്ലോ, എന്നെപ്പോലെ തന്നെ നിങ്ങൾക്കും പരിചയമായിട്ടുണ്ടാവില്ലേ നമ്മളെ അയിനു മോള്. അപ്പോൾ ഓള് കുറേയായി മേമേൻ്റെ അടുത്ത് വരണം വരണം എന്നും പറഞ്ഞിട്ട് ഇങ്ങനെ പറയുന്നു കേട്ടോ. എന്തെൻ്റെ വീഡിയോ കാണുമ്പോൾ ഓക്ക് ഭയങ്കര സങ്കടമാണേ. അപ്പോൾ ഒരു വീഡിയോയിൽ ഞാൻ സജീഷേട്ടനും മക്കളും ഫോട്ടോ എടുക്കാൻ കൂട്ടിയില്ല, അയ്യോ മേമേനെ കൂട്ടിയില്ല എന്ന് പറഞ്ഞ് നടന്ന് കരഞ്ഞിട്ടുണ്ട് കേട്ടോ, മേമേനെ കാണണമെന്നും പറഞ്ഞിട്ട്. അപ്പോൾ അങ്ങനെ എല്ലാവർക്കും ഉണ്ടാവുമല്ലോ ചില മക്കളെ നമ്മളെടുത്ത് പോറ്റിയ മക്കൾക്ക് ഉണ്ടാകുന്നൊരു സ്നേഹം. എന്തൊക്കെയോ പറയുക. ഇവിടെ കുഞ്ഞുനെയും സിദ്ധുവിനെയും ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ സിദ്ധുവേട്ടൻ്റെ അടുത്ത് പോകുക, കുഞ്ഞുവേട്ടൻ്റെ അടുത്ത് പോകുക എന്ന് പറഞ്ഞ് പറയും, കരയുമല്ലോ അവിടുന്ന് വീട്ടിൽ നിന്ന് കൊയിലാണ്ടിയിൽ നിന്ന്. അപ്പോൾ ഇതിപ്പോൾ ഇട്ടത് സിദ്ധുവിൻ്റെ ബനിയനാ. വന്നപ്പം തന്നെ സിദ്ധുവേട്ടൻ്റെ ബനിയനാ ഇടുന്നേന്നൊക്കെ പറഞ്ഞിട്ടിട്ട് പിന്നെ കുറേ അങ്കനവാടിയിലെ ഡാൻസ് അങ്ങോട്ട് കളിക്കാൻ തുടങ്ങിട്ടോ. ഏഹ് അതിനൊരു ചെറിയൊരു പാട്ടൊക്കെ വെച്ചിട്ട് കുറച്ച് നേരം പിന്നെ എല്ലാവരെ കണ്ടിട്ടൊരു ചമ്മലൊക്കെ ഉണ്ടെങ്കിലും കുറേ നേരം മൂപ്പര് കളിച്ചേ. ഇവരൊക്കെ ഇവിടേക്ക് വരിക എന്ന് പറയുമ്പോൾ എപ്പോഴെങ്കിലേ വരുള്ളൂ. കാരണം കൊയിലാണ്ടി ടു വടകര അറിയാലോ, വര വര വരാന്നിങ്ങനെ പറയും. അങ്ങ് സമയത്ത് ഞാനും പ്രതീക്ഷിച്ചിങ്ങനെ കാത്തിരിക്കും ആരെങ്കിലുമൊക്കെ വരാനുണ്ടാകുക എന്നറിയുന്നത് അതൊരു സന്തോഷം തന്നെയല്ലേ അല്ലേ. അപ്പോൾ എന്താ എന്നെ പ്രത്യേകിച്ച് എന്നെ പോലെയുള്ള ആൾക്കാരുണ്ടാവും കുറേ ആൾക്കാർ, എല്ലാവരെയും വിളിക്കും വാ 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 എന്നും പറഞ്ഞിട്ടോ. ഞാൻ അങ്ങോട്ട് പോയി കാണുകയും ചെയ്യും, എല്ലാവരെയും ഇങ്ങോട്ടേക്ക് വിളിക്കുകയും ചെയ്യും. അങ്ങനെ വിചാരിക്കാണ്ട് എത്തിപ്പെട്ട ആൾക്കാരാട്ടോ ഇവർ. കുഞ്ഞുവിനും സിദ്ധുവിനും ഭയങ്കര സന്തോഷമായിരുന്നു. രാവിലെ സ്കൂളിൽ പോകുന്ന സമയത്ത് തന്നെ ഇവർ വരും എന്ന് പറഞ്ഞ സമയത്ത് ഇന്ന് പോവണ്ടെന്ന് പറയണേ അമ്മേ, നാളെ പോകാവൂ, ഞാളെ സ്കൂളിൽ നിന്ന് വരുമ്പോഴത്തേക്ക് പോവല്ലേന്നൊക്കെ ഏൽപ്പിച്ചിട്ടാട്ടോ പോയത്. എന്തോ ഒരു ഈ മോളെ ഇങ്ങനെ ഇവർക്ക് എന്താ പറയുക, കുഞ്ഞു പെങ്ങളായിട്ട് ഇങ്ങനെ ഇതിൻ്റെ മുകളിൽ ഇതാക്കാനൊക്കെ രണ്ടാളും വേണ്ടിയിട്ട് പിടിച്ച് രണ്ടാളും ഇരുത്തി സൈക്കിളൊക്കെ ഓടിച്ച് ഓടിപ്പിച്ച് ഭയങ്കര എന്താ പറയുക, മക്കൾക്ക് ഭയങ്കര സന്തോഷമായിട്ടോ ഓല് വന്നിട്ട്. അങ്ങനെയെല്ലാം കൂടി ഇന്ന് താമസിക്കാന്ന് പറഞ്ഞ് പിന്നെ വൈകുന്നേരം ആയേരം ഞങ്ങൾ പോകുന്നത് വടകരക്കാരെ സ്വന്തം സൺ ബാങ്കിലേക്ക്. എവിടെയെങ്കിലും ഒന്ന് പോണേലോ പുറത്തേക്ക് പോകാമെന്ന് പറഞ്ഞ് എല്ലാവരും ലിപ്സ്റ്റിക്ക് ഇടുന്നു, എനിക്കും ലിപ്സ്റ്റിക്ക് ഇടണമെന്നും പറഞ്ഞ് ചേച്ചീൻ്റെ മോളെ കൊണ്ട് ലിപ്സ്റ്റിക്ക് ഇടീച്ചാട്ടോ നമ്മളെ അയിനു മോള്. പിന്നെ ദേവുണ്ട്. പിന്നെ അയിനുവിൻ്റെ ചേച്ചീൻ്റെ പേര് ശ്രുതകീർത്തി എന്നാട്ടോ. പേര് കേട്ടിട്ടൊന്നും ആർക്കൊന്നും തോന്നണ്ട, അധികം ആൾക്കാർക്ക് ഇല്ലാത്തൊരു പേരാട്ടോ ശ്രുതകീർത്തി.
പിന്നെ അയിനുമോളെ പേര് സൂര്യകീർത്തി. രണ്ട് പെൺകുട്ടികളാണേ. അപ്പോൾ ഏട്ടനുള്ളത്. പിന്നെ അതേപോലെ തന്നെ ഇതാണ് ചേച്ചീൻ്റെ മോള്. ഇവളെ അങ്ങനെ തീരെ കാണാൻ കിട്ടില്ല. ഇത് നമ്മളെ കുഞ്ഞുമോൻ. അങ്ങനെ എല്ലാവരും കൂടിയുള്ള എന്താ പറയുക, നല്ല ഒരു ഒരു മൊമെൻറ്റ് എന്ന് പറയാം ശരിക്കും. അപ്പോൾ എല്ലാവരും കൂടി ഒന്ന് പോവാമെന്ന് വിചാരിച്ച് ചോട്ട ഇങ്ങനെ അവിടെ ഇവിടെയൊക്കെ ഇങ്ങനെ വന്ന് നിൽക്കുന്നുണ്ട് കേട്ടോ. എന്തിനാന്ന് വെച്ചാൽ വീഡിയോയിൽ കാണുമ്പോൾ ഹായ് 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 എന്നൊക്കെ ഇടയ്ക്കിടയ്ക്ക് പറയുന്നുണ്ട്. അങ്ങനെ എല്ലാവരും കൂടി അങ്ങോട്ട് പോവാമെന്ന് വിചാരിച്ച്. സിദ്ധുവിന് കുറേ ഒരു സന്തോഷം എന്ന് വെച്ചാൽ ഇവളെ കൂടെ കളിക്കുക എന്നുള്ളത്. പിറ്റേന്നാണെങ്കിൽ ശനിയാഴ്ചയാണ്. അപ്പോൾ രണ്ട് ദിവസം സുഖമായല്ലോ. അങ്ങനെ ഞങ്ങൾ ശരിക്കും പറയുന്നത് എൻ്റെ വീട്ടിൽ ഒരുപാട് ആളുള്ള വീടാണേ കൊയിലാണ്ടി. ഞാൻ പറഞ്ഞു ഏഴ് മക്കളാണ് കേട്ടോ ഞങ്ങൾ. അപ്പോൾ അതിൽ ഒരാളില്ല, ബാക്കി ആറ് പേരും ഉണ്ട്. അപ്പോൾ അത്രയുള്ള ആൾക്കാരുള്ള വീട്ടിൽ ജീവിച്ചതിനെ കൊണ്ടായിരിക്കും എനിക്കിങ്ങനെ ആൾക്കാരുള്ളിടത്ത് ഒച്ചയുള്ളിടത്തും ജീവിക്കാനാട്ടോ ഇഷ്ടം. എന്താണെന്ന് വെച്ചാൽ എന്തോ ഒരു സമാധാനക്കേടാണ് ഈ സൈലൻ്റായി വീട്ടിലുണ്ടാവുക എന്ന് പറയുമ്പോൾ, ആരും ഇല്ലാണ്ടാകുക എന്ന് പറയുമ്പോൾ എന്തോ പോലെയാണ്. അപ്പം ഞങ്ങളെല്ലാം കൂടി സാൻഡ് ബാങ്കിലെത്തി കേട്ടോ. സാൻഡ് ബാങ്കിലെത്തിയെങ്കിൽ കുഞ്ഞുവിൻ്റെ കയ്യും പിടിച്ച് തന്നെയാണ് നടക്കുന്നത്. കുഞ്ഞുവിൻ്റെയും സിദ്ധുവിൻ്റെയും ഒക്കെ പിന്നെ വേറെ ആരെയും വേണ്ട കേട്ടോ ഇവിടെ എത്തിക്കഴിഞ്ഞതിന്. മേമാ മേമാന്ന് പറയുമെങ്കിലും എന്നെയും എന്നെ കൂടി എന്നെയും കൂടി മറന്നുപോയ ഒരവസ്ഥയാണ് ഓലെ എത്തിയാൽ. പിന്നെ എല്ലാവർക്കും ഒരു സന്ധ്യയായി പോയിട്ടുണ്ടേ. പിന്നെ നമുക്ക് പോകാൻ വേണ്ടി നമ്മളെ ഉണ്ണിയേട്ടൻ്റെ വണ്ടി തന്നെയാണ് കിട്ടിയത്. അപ്പോൾ ഉണ്ണിയേട്ടൻ്റെ വണ്ടി തന്നെ എടുത്തിട്ടാട്ടോ പോകുന്നത്. പിന്നെ ഇപ്പം ആരെങ്കിലുമൊക്കെ ചോദിക്കുകയല്ലേ പെട്ടെന്ന് കാറ് വാങ്ങിയോ നോക്കാം. അപ്പോൾ കാറൊന്നും വാങ്ങിയതല്ല, ഉണ്ണിയേട്ടൻ്റെ വണ്ടി എടുത്താൽ. പക്ഷേ ആറ് മണിയാകുമ്പോഴത്തേക്ക് ഇപ്പം പെട്ടെന്ന് സന്ധ്യ ആവുന്നതിനെ കൊണ്ട് തന്നെ വേഗം ഇരുട്ടാവുന്നുണ്ട് കേട്ടോ. അപ്പോൾ കുറച്ച് ഞങ്ങൾ ശരിക്കും കുറച്ചൊരു അഞ്ചേ മുക്കാലൊക്കെ ആകുമ്പോഴത്തേക്ക് എത്തിയത്. എന്നാലും കുറച്ചാടെ നിൽക്കുമ്പോഴത്തേക്ക് തന്നെ പെട്ടെന്ന് ഇരുടായി. എന്നാലും മക്കൾക്ക് എന്തോ ആടെ എത്തിക്കഴിഞ്ഞാലുള്ളൊരു സന്തോഷം കൊണ്ട് ഞങ്ങൾ പിന്നെയും കുറേ നേരം ആടെ നിന്നിട്ടാട്ടോ വന്നത്. നല്ലോണം അങ്ങോട്ട് സന്ധ്യയായി വരുന്നുണ്ടെങ്കിലും ഇവിടുന്ന് മക്കൾ മക്കൾ കടപ്പുറത്ത് പോയാൽ ബീച്ചിൽ പോയാൽ വരൂല എന്നുള്ള കാര്യം എല്ലാവർക്കും അറിയാലോ. അപ്പോൾ സിദ്ധു സതീഷേട്ടനും അങ്ങ് കുറേ കടലിൻ്റെ അടുത്തേക്ക് പോയിട്ടു. സിദ്ധു ഇവിടുന്ന് പോകുമ്പോഴേ ഡ്രസ്സെല്ലാം എടുത്താലും അമ്മയെ കളിക്കാന്നൊക്കെ ചോദിച്ചിനെ. അപ്പം ഞാൻ പറഞ്ഞു വേണ്ട, എന്താ വെച്ചാൽ ഇരുടായി തുടങ്ങിക്കഴിഞ്ഞാൽ പിന്നെ അവിടുത്തെ സാൻഡ് ബാങ്കിലൊക്കെ എന്ന് വെച്ചാൽ അവരങ്ങോട്ടേക്ക് അധികം പോകാൻ സമ്മതിക്കൂല. അപ്പം പിന്നെ എന്തായാലും അതിനുള്ളൊരു ടൈമില്ലല്ലോ. വീട്ടിൽ നിന്ന് വരുമ്പോൾ ഇവർ സമൂസ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നേ. അപ്പോൾ ആ സമൂസയൊക്കെ എടുത്തിട്ടാണ് വന്നത്. എന്തെന്ന് വെച്ചാൽ വിശക്കുന്നതെന്ന് പറഞ്ഞു. എന്താ വെച്ചാൽ സ്കൂളിൽ നിന്ന് വന്ന് കുറച്ച് കഴിഞ്ഞ് തന്നെ ഞങ്ങൾ വരികയും ചെയ്ത്. ഇങ്ങനെ സമൂസയൊക്കെ തിന്ന് ഞങ്ങൾ കുറേ നേരം പുറത്ത് നിന്നേ. സാൻഡ് ബാങ്കിൽ പോയവർക്കറിയാം, നമ്മൾ കുറച്ച് പുറത്തേക്കുള്ള അവിടെ നിൽക്കാൻ നിൽക്കുകയാണെങ്കിൽ നമ്മൾ ഉള്ളോട്ട് ഇതൊന്നും ടിക്കറ്റൊന്നും എടുക്കണ്ട കേട്ടോ കയറാൻ. ഇവിടെ കുറേ നേരം ബീച്ചിൻ്റേക്ക് നിൽക്കാം, നമ്മളെ കടലിൻ്റെ അടുത്തേക്ക് നിൽക്കാം. അതിന് ശേഷം പിന്നെ ഞങ്ങൾ പറഞ്ഞ് ഇവിടെ നിൽക്കണ്ട, നമുക്ക് ഉള്ളിൽ കയറാം, ടിക്കറ്റൊക്കെ എടുത്തിട്ട് ഉള്ളിൽ കയറാമെന്ന് പറഞ്ഞ്. കാരണം എന്താണെന്ന് വെച്ചാൽ ഉള്ളിൽ കുറേ വെളിച്ചവും കാര്യമുണ്ട്. പിന്നെ ഇരിക്കാനുള്ള സ്ഥലങ്ങളൊക്കെ ഉണ്ട്, കളിക്കാനുള്ള സാധനങ്ങളുണ്ട്, അങ്ങനെയുള്ള കുറേ സാധനമുണ്ട്. പിന്നെ അവിടെ പോയി നിന്നിട്ട് ഇതൊക്കെ വാങ്ങാൻ നോക്കിയേ. പിന്നെ ഐസ്ക്രീമൊക്കെ തണുപ്പല്ലേ എന്ന് വിചാരിച്ച് എല്ലാം ഒഴിവാക്കിയിട്ട് നമ്മൾ ചെറിയൊരു പിന്നെ കോണ് വാങ്ങിയിട്ട് കേട്ടോ, പോപ്കോൺ. അപ്പോൾ പോപ്കോൺ വാങ്ങി എല്ലാവരും കുറച്ച് കുറച്ച് കഴിച്ച്. പിന്നെ ആർക്കും ഇങ്ങനെ ഞാൻ പറഞ്ഞല്ലോ സമൂസ രണ്ട് മൂന്ന് പാക്കറ്റ് സമൂസയൊക്കെ എടുത്തിട്ടാണ് പോയത്. അതുകൊണ്ട് തന്നെ ആർക്കും വിശന്നിട്ടൊന്നുമില്ല. കുറേ ഉണ്ട് നമ്മൾ ജിമ്മിൽ പോയ മാതിരി എന്ന് പറഞ്ഞ പോലെ ഞാനും പിന്നെ ചേച്ചിയും ഏട്ടൻ ഏട്ടൻ്റെ ഭാര്യയും പിന്നെ എവിടെ പോയാലും നമ്മൾ കഥയാണല്ലോ പറയുക, ഇതിലൊന്നും കയറേണ്ട ആവശ്യം നമുക്കില്ലല്ലോ. അതിനുശേഷം പിന്നും അവിടെ നിന്ന് തിരിഞ്ഞ് കളിച്ച് എന്തൊക്കെയോ വാങ്ങി തിന്ന് ചെറുതായിട്ട് നമ്മൾ എന്താ തണുപ്പുള്ള കാര്യങ്ങളോ അതൊന്നും ഒന്നും വാങ്ങിയിട്ടൊന്നുമില്ല. കുറച്ച് നേരം ഇങ്ങനെ കുറേ സാധനങ്ങളൊക്കെ വാങ്ങി കുറേ ഊഞ്ഞാലൊക്കെ ആടി. എല്ലാവരും വിചാരിക്കും ഇതൊക്കെ എന്ത് പ്രത്യേകതയുള്ളതെന്ന്. പക്ഷേ എന്താ പുറത്ത് പോവുക അല്ലെങ്കിൽ പിന്നെ ഭക്ഷണം കഴിക്കുക അതിലൊന്നും അല്ല കേട്ടോ, എല്ലാവരും കൂടിയും പോവുക എന്നുള്ളതാണേ. അതിൻ്റെ ഒരു സന്തോഷം ഉണ്ടായില്ലേ. പ്രത്യേകിച്ച് നമ്മളെ വീട്ടിൽ നിന്നെല്ലാം ഒരാൾ വന്നാൽ, എൻ്റെന്നില്ല, എനിക്ക് സതീഷേട്ടൻ്റെ ഫാമിലി ആയാലും എൻ്റെ ഫാമിലി ആയാലും ഒക്കെ തന്നെ ഇങ്ങനെ പുറത്ത് പോകുകയാലും പിന്നെ ഇപ്പം വീട്ടിലോട്ട് കൂടാൻ വരുന്നതൊക്കെ ഭയങ്കര സന്തോഷം കേട്ടോ. ഞാൻ എപ്പോഴും തന്നെയും പെങ്ങളെ അതേപോലെ ഏട്ടൻ്റെ വൈഫിനെയൊക്കെ ഞാൻ വിളിക്കലുണ്ട്. പിന്നെ വാ പോയി താമസിക്കാൻ വാ, ഒരു ശനിയാഴ്ച വാ എന്നൊക്കെ പറഞ്ഞിട്ട് കേട്ടോ. എന്താണെന്ന് വെച്ചാൽ എനിക്കങ്ങനെ ഞങ്ങൾക്ക് വരാൻ തന്നെ നമുക്ക് വേറെ ആരുമില്ല. അപ്പോൾ ഇവരൊക്കെ തന്നെയാണ് നമ്മളെ വരാനുള്ളവരും ബന്ധുക്കളും ഒക്കെ തന്നെ. കുറേ ഊഞ്ഞാലൊക്കെ ആടി ഇവരൊക്കെ നമ്മളെക്കാളും മൂത്തവരുണ്ടാകുന്ന സമയത്ത് നമ്മൾ കുട്ടികളാവുന്ന പറഞ്ഞ പോലെ ഏച്ചിയൊക്കെ വന്ന സമയത്ത് ഞാനൊക്കെ ഒരു കുട്ടിയായ പോലെ എനിക്ക് തോന്നി കേട്ടോ. എല്ലാ സമയത്തും എല്ലാ ഉത്തരവാദിത്തം ഏറ്റെടുത്തുകൊണ്ട് നമ്മളാണല്ലോ മുന്നിൽ നിൽക്കേണ്ടത്, അച്ഛൻ അമ്മ ആണല്ലോ ഏറ്റവും വലുത്. അപ്പം പിന്നെ ചെറുതിനെ ഏത് പീടിയേൻ്റെ മുന്നിൽ കൂടി പോയാലും ആടെ അങ്ങോട്ട് നിൽക്കും കേട്ടോ, മുട്ടായി വേണം അത് വേണമെന്നും പറഞ്ഞ്. പിന്നെ നമ്മളെ മുളക് ബജ്ജി ചോദിച്ച്, അപ്പോൾ അവിടെ ആയിട്ടില്ലായിരുന്നു. അപ്പോൾ നമ്മളെ കോളിഫ്ലവർ പൊരിച്ചത് വാങ്ങി എല്ലാവരും കൂടിയും കഴിച്ച്. പിന്നെ ലേസിൻ്റെയൊക്കെ പാത്രങ്ങൾ, ലേസിൻ്റെ പാക്കറ്റ് കണ്ടപ്പോഴും എല്ലാ സാധനവും കണ്ടപ്പോൾ ആടെ അങ്ങ് നിൽക്കുക, ഞാൻ വാങ്ങി തന്നിക്കില്ല ഞാനങ്ങോട്ട് വരുന്നില്ല എന്നും പറഞ്ഞ്. അവസാനം സിദ്ധുവും മോളും കുഞ്ഞും കൂടെ രണ്ട് മൂന്ന് പാക്കറ്റ് ലേസൊക്കെ വാങ്ങി തിന്ന്. പിന്നെ ഈ ചെറിയൊരു വണ്ടിയിൽ ഞങ്ങളെല്ലാവരും കൂടി ഒപ്പിച്ച് പോയതാണേ. കുറേ ആളുണ്ട് കണ്ടാൽ അറിയാലോ, അതിൽ കൂടെ തിക്കി തിരക്കിയിരുന്നു. പക്ഷേ ആ തിക്കി തിരക്കി ഇരിക്കലിനും അതിനും ഒക്കെ ഒരു സുഖം ഉണ്ടായിരുന്നേ, വേറെ വിഷമങ്ങളൊന്നുമില്ലായിരുന്നു. വരുമ്പം കുറച്ച് സിപ്പപ്പെല്ലാം വാങ്ങി പല കളറിൽ, അത്രയും ചൂടാ അറിയാലോ. അപ്പോൾ സിപ്പപ്പെല്ലാം വാങ്ങി അതെല്ലാം കുടിച്ച് വീട്ടിലെത്തി എല്ലാവരും മേലെ കഴുകി മാറ്റി മോൾ ഉറങ്ങിപ്പോയിട്ടോ. അപ്പോൾ അടുത്ത വീഡിയോ വരുന്നവരേക്കും tata bye bye, see you.